ഒരു PRO ഈ PRO ഇതൊന്നും അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ചെയ്യുന്നിടത്ത് മറ്റൊരാൾ വരാം, മറ്റൊരാൾ വരുന്നിടത്ത് അതിന്റെ അടുത്ത് വരാം. ഫൈനലി സിനിമയ്ക്ക് എന്താണ് ആവശ്യം? അതിന്റെ പ്രൊമോഷനാണ് ആവശ്യം, അല്ലെങ്കിൽ ആ സൗഹൃദങ്ങളാണ് ആവശ്യം. ഇപ്പം എന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് പല പടങ്ങളും ഞാൻ വർക്ക് ചെയ്യാറുണ്ട് തിരിച്ച് മിത്രന്നിട്ട്. അവർ ആർട്ടിസ്റ്റാണ്, അവർ പറഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്യാറുണ്ട് തിരിച്ച്. അത് ചെന്ന് ചെയ്ത് ആ സിനിമയെ എന്തെങ്കിലും അത് കുറച്ചും കൂടി ഇതായിട്ട് വരുമ്പോഴേക്കും എനിക്ക് സന്തോഷം.
പിന്നെ മമ്മൂക്കയുടെ പടങ്ങൾ ഒരു കാലത്ത് പ്രതീക്ഷേട്ടൻ തന്നെയായിരുന്നു വിജയിച്ച എല്ലാ പടങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം മമ്മൂക്കയുടെ പടങ്ങളിൽ pratheeshsekhar ചെയ്യുന്നില്ല. അത് pratheeshsekhar എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടാണോ?
സിനിമ എന്ന് പറയുന്നത് നമ്മളിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ കൂടെ എനിക്ക് അവസരം കിട്ടുന്ന മമ്മൂട്ടി കമ്പനിയിലാണ്. ഇപ്പം റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ് അല്ലെങ്കിൽ കാതൽ, അങ്ങനെയുള്ള സിനിമകളിലൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സജീവമായി.
അതെ.
ഞാൻ തന്നെ മമ്മൂക്കയുടെയും ഞാൻ തന്നെ ദുൽഖറിന്റെയും ഞാൻ തന്നെ മോഹൻലാലിന്റെയും ഞാൻ തന്നെ കമലഹാസന്റെയും ഞാൻ തന്നെ സൂര്യയുടെയും, ഞാൻ മാത്രമല്ല എന്റെ അവിടെ ഈ PRO ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് വർക്ക് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒന്നാമത്തെ രീതിയിൽ ഇത് വേണം. ഈ സ്വാഭാവികമായിട്ടും വലിയ സൂപ്പർ സ്റ്റാറുകളുടെ ഇടയിലേക്ക് വരുമ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും തിരിച്ച്.